അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള കൂട്ടുകാരെ, ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മക്കയിൽ നിന്ന് മദീനയിലേക്ക് പോകുമ്പോൾ ഇവിടെ ഒരു കബീലക്കാര് താമസിച്ചിരുന്നു. അവിടെ അവരെ കിണറ്റിൽ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തുപ്പി കൊടുത്തിരുന്നു. തുപ്പി തുപ്പിയ കിണറാണ് ഇത്. ആ കിണറിൽ ഏതാണ് ഷിഫ മാ ഉ ഷിഫാ എന്ന് പറയുന്നു. ഇതിന് ഷിഫാ ഉണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തുപ്പിയ കിണറാണ്. ഇവിടെ നിന്ന് ആളുകൾ വെള്ളം എടുക്കുന്നുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വതആല നമുക്ക് തൗഫീഖ് നൽകട്ടെ. മാഉ ഷിഫ, മാഉ ഷിഫ, ഓപ്പൺ ഓപ്പൺ ഓപ്പൺ. അൽഹംദുലില്ലാ, മാഉ ഷിഫ ശേഖരിക്കുകയാണ്.
Ya setelah di kan jadi airnya jadi tawar.